ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്കയുടെ ചുരിദാർ ആ മുറിയിൽ കിടന്ന് കത്തുന്ന കാഴ്ച കണ്ട് രാധികയുടെ മനസ്സാകെ അസ്വസ്ഥമായെന്നറിയുന്ന മുത്തശ്ശിയും വരുണും രാധികയെ സമാധാനപ്പെടുത്തുന്നു. മുത്തശ്ശിയെ രാധികയോട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഇതൊക്കെ കണ്ട് പേടിക്കുന്നത്? നിന്റെ കൂടെ നിന്റെ ഭഗവാനില്ലേ, പിന്നെ എന്തിനാ മോളെ നീ ഇങ്ങനെ ആശങ്കപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നത്? ഭഗവാൻ കൂടെ ഉള്ളപ്പോ പിന്നെ ഏത് ഭൂതപ്രേത പിശാചിനെ പേടിക്കാനാണ്? മോള് ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുമ്പോ വരുൺ രാധികയോട് പറഞ്ഞു, എടോ ഇതൊക്കെ താൻ വെറുതെ ആലോചിച്ചു കൂട്ടി വെറുതെ ഇതിന്റെ പിന്നാലെ പോകണ്ട. വിശ്വാസം അത് നമുക്ക് വലിയൊരു ആപത്തായി മാറുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ താൻ ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ അമിതമായി വിശ്വസിക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ആ ചെറിയമ്മയ്ക്കും ഏട്ടത്തിക്കും തന്നെ കൂടുതൽ ഭയപ്പെടുത്താനുള്ള ഒരവസരമായി മാറും. അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ ഇവിടെ കിടന്ന് ഈ ഡ്രസ്സ് കത്തിയത് അതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ തനിക്ക് ബോധ്യപ്പെടുത്തി തരാം. അത് സംഭവിച്ചതിന്റെ കാരണക്കാരും ഇവിടെ തന്നെ ഉണ്ടെന്ന് വരുൺ രാധികയോട് പറയുമ്പോ അപ്പുറത്ത് നിന്ന് രാധികയെ ഭയപ്പെടുത്താൻ ശ്രമിച്ച കൽപ്പനയും ഉർവശിയും ചേർന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചു. അവൻ അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കട്ടെ, അവന് ഒരിക്കലും അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് സന്തോഷത്തോടെ കൽപ്പന അങ്ങനെ പറയുമ്പോ അത് കേട്ട ഉർവശി പറഞ്ഞു, എന്തായാലും എന്റെ കൽപ്പനയെ നിന്റെ ബുദ്ധി അത് പറയാതിരിക്കാൻ വയ്യ, എന്തായാലും അത് കൃത്യമായി ഫലിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ രാധിക ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി ആ റൂമിലേക്ക് വരുന്നത് കണ്ട കൽപ്പനയും ഉർവശിയും മനഃപൂർവ്വം പ്രിയങ്കയുടെ ഒരു ടോപ്പ് എടുത്തുകൊണ്ട് വന്ന് അതിൽ കുറച്ച് കർപ്പൂരം വെച്ചിട്ട് അത് ജനൽ വഴി അകത്തേക്കിടുന്നു. എന്നിട്ട് തീപ്പെട്ടി ഉരച്ച് അത് കൃത്യം ആ കർപ്പൂരത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതോടെ വേഗം തന്നെ തീ അവിടെ ആളി പടരുകയായിരുന്നു. അങ്ങനെയാണ് രാധിക അവിടെ ആ ടോപ്പ് കിടന്ന് കത്തുന്ന കാഴ്ച കണ്ടത്. എന്തായാലും ഈ ഒരു കാര്യം ഒരു കാരണവശാലും ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇനി പതിയെ പതിയെ പ്രിയങ്കയുടെ ആത്മാവിനെ ഇവിടെയുള്ളവരെല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു ആത്മാവ് ഈ വീട്ടിൽ മുഴുവനായി അലഞ്ഞു തിരിയുന്നുണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുകയും അതിനെ അവർ വിശ്വസിക്കുകയും ചെയ്ത് ഒടുവിൽ ഇവിടെയുള്ള മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ആത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും, ആത്മാവ് ചെയ്യും എന്ന് കൽപ്പന തന്റെ മനക്കോട്ടകളെ കുറിച്ച് ഉർവശിയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരതി വർമ്മയുടെ മുന്നിലേക്ക് സച്ചിനും തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തും കൂടി അവിടേക്ക് എത്തി. അവർ രണ്ടുപേരും ആരതിയോട് ചോദിച്ചു, അല്ല മേഡം, നമ്മൾക്ക് കിട്ടാവുന്ന തെളിവുകളും അതിന്റെ പ്രതികളെയുമൊക്കെ നമ്മൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു കഴിഞ്ഞു. ഇനി ACP അർജുന്റെ ഭാഗത്തു നിന്നുള്ള നീക്കമാണ് വേണ്ടത്. മേഡം, അയാൾ കൃത്യമായി തന്നെ ചന്ദ്രശേഖരൻ കുറ്റവാളിയാണെന്നുള്ള സത്യം തെളിവ് സഹിതം നമ്മൾ ബോധ്യപ്പെടുത്തി. ഇനി അയാള് ആ ചന്ദ്രശേഖരനെ അറസ്റ്റ് ചെയ്യുവോ, അയാളിനി മറുകണ്ഠം ചാടുവോ മേഡം എന്ന സച്ചിന്റെ ചോദ്യം കേട്ട് ആരതി പറഞ്ഞു, അത് നമുക്കാർക്കും ഉറപ്പ് പറയാനാവില്ല. ഇതുവരെയുള്ള അർജുന്റെ റെക്കോർഡ്സിൽ അങ്ങനെ ഒരു മറുകണ്ഠം ചാടിച്ചയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ മനുഷ്യന്റെ കാര്യമാണ്, എപ്പോ വേണമെങ്കിലും അതിന് ചേഞ്ച് വരാൻ സാധിക്കും. എന്നാൽ ഇവിടെ കൃത്യമായി നമ്മൾ അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞു. തെളിവുകൾ നമ്മൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറാണ് അർജുനെങ്കിൽ നാളെ തന്നെ ചന്ദ്രശേഖരന്റെ അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചന്ദ്രശേഖരന്റെ സ്വാതന്ത്ര്യം എന്നേക്കുമായി ഇല്ലാതാകാൻ പോവുകയാണ്. ഇനി അതല്ല, സച്ചിൻ പറഞ്ഞതുപോലെ പണം കാണിച്ച് അയാൾ മറുകണ്ഠം ചാടിയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പക്കലുണ്ടല്ലോ നമ്മൾ ശേഖരിച്ചെടുത്ത ഒറിജിനൽ തെളിവുകൾ, അതെല്ലാം തന്നെ നമ്മൾ കോടതി സമക്ഷത്തിൽ കൊണ്ടുചെല്ലും. കോടതിക്ക് തന്റെ ടേബിളിലിരിക്കുന്ന സത്യസന്ധമായിട്ടുള്ള തെളിവുകളെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ചന്ദ്രശേഖരനെതിരെ അന്വേഷണം ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം അത് ഈ അർജുൻ തന്നെ നിർവഹിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് ആരതി വർമ്മ പറയുമ്പോൾ സച്ചിൻ പറഞ്ഞു, മേഡം ആള് കൊള്ളാം, എന്തായാലും അടുത്ത പദ്ധതി കൂടി മേഡം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ ആരതി പറഞ്ഞു, അതെ, നിങ്ങൾ ഇനി ഇതുപോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കേസ് ഏറ്റെടുത്ത് നടത്തേണ്ട ആളുകളാണ്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊരു കാര്യം തെളിയിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മളതിൽ തോൽക്കുമെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതിൽ തോക്കുമെന്നാകുമ്പോൾ നമുക്ക് അതിനെ നേരിടാനായിട്ടുള്ള നമ്മൾ ആദ്യം കണ്ടെത്തുന്ന തെളിവുകളിൽ നമ്മൾ തോൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതിനെ നേരിടാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ എയും ബിയും സിയുമായിട്ട് നമുക്ക് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് കണ്ടെത്താൻ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു 3 ചോയ്സുകൾ ഉണ്ടാവും. അതാണ് ഇനി അഥവാ ഇപ്പോൾ സംഭവിച്ചതുപോലെ ഇനി ആ പോലീസുകാർക്ക് അബദ്ധം പറ്റി അവർക്ക് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷൻ ബി അതിനായിട്ട് ചൂസ് ചെയ്യാം. അതുകൊണ്ട് ആ രീതിയിൽ വേണം ഇനി കേസിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ സച്ചിനും ഒപ്പമുള്ള തന്റെ കൊളീഗ്സിനും ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി. അതിനുശേഷം പിറ്റേന്ന് രാവിലെ കണിമംഗലത്തേക്ക് ചന്ദ്രശേഖരൻ വന്നെത്തി. ചന്ദ്രശേഖരൻ ആ ടെൻഷനോടെ കയറി വരുന്നത് കണ്ട് ഉർവശി അരികിലേക്ക് ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ ആ ഡള്ളായിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഉർവശി, കേസന്വേഷണം നടക്കുകയാ, അത് ശരിക്കും ബലപ്പെട്ടിരിക്കുക, ഇന്ന് എന്റെ അറസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോ ആകെ ഞെട്ടലോടെ കൽപ്പന ഉർവശി ചോദിച്ചു, അറസ്റ്റോ? അപ്പോഴേക്കും കൽപ്പനയും വാതുക്കലേക്ക് എത്തി. രണ്ടുപേരും ആകെ വിഷമിച്ച് നിൽക്കുമ്പോ കാരണം എന്തറിയാനായി കൽപ്പന അരികിലേക്ക് ചെന്നതും എന്താ ഇളയച്ചാ എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ കൽപ്പനയോട് ചന്ദ്രശേഖരൻ പറഞ്ഞു, അതെ, ഇന്ന് പോലീസുകാരിവിടെ എത്താനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് ഏട്ടനെയും അമ്മയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ അവരോട് ഡിസ്കസ് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണെന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞത്.
എന്തിനാ ഇങ്ങനെ ചെറിയച്ഛൻ കിടന്ന് ടെൻഷനാവുന്നത്? ചെറിയച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ആദി പിടിക്കുന്നത്? ചെറിയച്ഛ അവര് വരട്ടെ, വന്ന് അന്വേഷിക്കട്ടെ എന്ന് കൽപ്പന പറയുമ്പോൾ ചന്ദ്രശേഖരനും ഉർവശിയും കൂടി വേഗം അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴാണ് മുത്തശ്ശി അരികിലേക്ക് വന്ന് ചന്ദ്രശേഖരനോട് ചോദിച്ചത്, അല്ല ചന്ദ്ര, ഇന്ന് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്തായാലും നിങ്ങളുടെ ചിരി കണ്ടിട്ട് ഒരു കാര്യം, നിങ്ങളുടെ മുഖം കണ്ടിട്ട് ഒരു കാര്യം എനിക്ക് വ്യക്തമായി, എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. ചന്ദ്രശേഖരന് ഈ വീട് അങ്ങനെ ഇപ്പൊ സുപരിചിതമായിട്ടില്ലല്ലോ അല്ലേ? ഈ വീടിന്റെ കാര്യം ചന്ദ്രശേഖരൻ മറന്നു കിടക്കുമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, അമ്മേ ഏട്ടനെവിടെ? ഞാൻ ഏട്ടനെ കാണാനായിട്ട് വന്നതാ. ആ ഫിദാമ്മയുടെ ഏർപ്പാട് ചെയ്ത ആരതി വർമ്മയുണ്ടല്ലോ, അവൾ വല്ലാതെ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്. ശരിക്കും ആ തെറ്റിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എന്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. പരമേശ്വരൻ ആകെ ടെൻഷനോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഏട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. വരുണൻ രാധികയും ഒക്കെ ചേർന്ന് സൂര്യയും കൂടി ആ ബോഡി മറവ് ചെയ്യാനെ സംസ്കരിക്കാനായി ശ്രമിച്ചപ്പോ അവരുടെ ടെൻഷൻ കണ്ട ഞാൻ അവർക്കൊപ്പം നിന്നു എന്നത് സത്യമാണ്. അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഏട്ടാ. ഇപ്പോ കേസ് എന്റെ നേരെ തിരിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞപ്പോ
ഫിദ മേഡം ഏർപ്പാട് ചെയ്ത ആ ആരതി വർമ്മ എന്ന വക്കീലാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ. അവര് എൻ്റെ മേൽ കുറ്റം ആരോപിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഏട്ടൻ ഇതൊന്നും വിശ്വസിക്കരുത്. ശരിക്കും ഇപ്പോൾ നടന്നിരിക്കുന്ന വലിയൊരു ചതിയാണെന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ പരമേശ്വരനോട് തന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ടതും പത്മിനി പറഞ്ഞു, അല്ല പരമേശ്വരൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉർവശി പറഞ്ഞു, ഇവിടെ നിന്ന് ആരുടെയും സഹായം കിട്ടുമെന്ന് ചന്ദ്രേട്ടൻ പ്രതീക്ഷിക്കേണ്ട എന്ന് ഉർവശി മുന്നിലേക്ക് വന്ന് പറയുമ്പോൾ അത് കേട്ട പത്മിനി പറഞ്ഞു, ഉർവശി, ഇതിനു മുൻപ് ഇവിടെ നിന്ന് വരുണിനെയും രാധികയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവര് കുറ്റക്കാരാണ് എന്ന് പറഞ്ഞ് അവരെ പോലീസ് ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ സത്യം തെളിയിച്ചത് കൊണ്ട് കോടതിക്ക് അവർ കുറ്റക്കാരല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അവരിപ്പോൾ രക്ഷപ്പെട്ടിവിടെ വന്ന് നിൽക്കുന്നത്. അക്കാര്യം ഞാൻ പറയാതെ ഉർവശിക്കറിയാവുന്നതല്ലേ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ, അന്ന് വരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഉർവശി നീ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് രാധിക അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോഴും നീ വളരെയേറെ സന്തോഷിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പത്മിനി പറഞ്ഞത് കേട്ട് പരമേശ്വരനും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വീണ്ടും കൽപ്പന പറഞ്ഞത്, അച്ഛാ അച്ഛനൊന്ന് ആ പോലീസുകാരോട് സംസാരിക്കണം. ഇതിൽ ചെറിയച്ഛൻ നിരപരാധിയല്ലേ? മുത്തശ്ശിക്കും ഇക്കാര്യത്തിലൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് മുത്തശ്ശി എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, കൽപ്പന, ഇക്കാര്യത്തിൽ ഞാനൊരു അഭിപ്രായം പറയില്ല. പരമേശ്വരനോട് ചന്ദ്രശേഖരനെ രക്ഷിക്കാനും ഞാൻ അറിയിക്കില്ല. അത് കേട്ടതോടെ ഉർവശിയും കൽപ്പനയും ആ ഞെട്ടലോടെ നോക്കി. കാരണം എന്തെന്നറിയാവോ? ഇതിനു മുൻപ് ഇവിടെ നിന്ന് വരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ പരമേശ്വരൻ ഒരു നിലപാടെടുത്തിരുന്നു. പ്രിയങ്ക മരണപ്പെട്ടത്, പ്രിയങ്കയുടെ മരണത്തിന് പിന്നിൽ ഉത്തരവാദി ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം എന്നത് തന്നെയായിരുന്നു അന്നത്തെ പരമേശ്വരന്റെ നിലപാട്. അതേ നിലപാട് തന്നെയാണോ പരമേശ്വര ഇപ്പോഴും നിനക്കുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, അതേ അമ്മേ, അതിൽ നിന്ന് എനിക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നറിയിച്ചു.
പത്മിനിയും പറഞ്ഞു, അതെ, ആ തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. നമുക്കറിയണല്ലോ ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന്, ആരാണ് പ്രിയങ്കയെ കൊലപ്പെടുത്തിയതെന്നുള്ള സത്യം നമ്മളും അറിയാൻ ആഗ്രഹിക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ മുന്നിലേക്ക് വന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞു, ഏട്ടത്തി ഇപ്പോൾ ഇതിന് സപ്പോർട്ട് നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ നിന്ന് ആരും എന്നെ സഹായിക്കാൻ തയ്യാറാവില്ല, അത് എനിക്ക് വ്യക്തമായി. പക്ഷേ ഇതിന് എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഇങ്ങനൊരു തീരുമാനം എടുത്തതിൻ്റെ പിന്നിലും എന്താ കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തു പോവുകയാണെങ്കിൽ പിന്നെ ഈ കണിമംഗലത്തിന്റെ മേൽ അവകാശം പറയാൻ ഞാനോ എൻ്റെ കുടുംബവും ഉണ്ടാവില്ലല്ലോ, അതല്ലേ എല്ലാവരുടെ ആഗ്രഹം എന്ന് പരമേശ്വരനോടും പത്മിനിയോടുമായി ചന്ദ്രശേഖരൻ ചോദിക്കുമ്പോൾ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അതിന് എന്ത് അവകാശവാടാ ചന്ദ്രശേഖര നിനക്ക് ഈ കണിമംഗലത്തുള്ളത്? നീ പണ്ട് അവകാശങ്ങളും നിന്റെ ഭാഗവും ഷെയറും ഒക്കെ നീ കണക്ക് പറഞ്ഞ് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോയതല്ലേ? അതെല്ലാം കൊണ്ടുപോയി കളഞ്ഞു പുളിച്ചിട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് നീ ഇങ്ങനെ വെല്ലുവിളി ഉയർത്തേണ്ട കാര്യം എന്താണ്? സത്യത്തിൽ ഇപ്പോൾ ഈ കണിമംഗലത്ത് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ അത് പരമേശ്വരന്റെ മാത്രം ഔദാര്യത്തിന്റെ പുറത്താണ്. പരമേശ്വരൻ ഒരു വാക്ക് പറഞ്ഞാൽ ആ നിമിഷം നീയും നിന്റെ കുടുംബവും ഇവിടെ നിന്ന് പുറത്താകേണ്ടവരാണ് എന്ന് ജയഭാരതി മുത്തശ്ശി പറയുന്നു. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ പരമേശ്വരന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്നറിഞ്ഞപ്പോൾ ചന്ദ്രശേഖരനും ഉർവശിയും ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് തല പുകഞ്ഞിരിക്കുമ്പോഴാണ് വരുണും രാധികയും പുറത്തെ മാറി നിന്നത്. അപ്പോഴാണ് രാധികയുടെ ഫോണിലേക്ക് ആരതി വർമ്മ വിളിച്ചത്. കോളെടുത്ത ഉടനെ ഹലോ മേഡം എന്ന് രാധിക സംസാരിച്ചതും ആരതി ചോദിച്ചു, ഏത് മേഡം? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ചേച്ചി എന്നാ വിളിക്കേണ്ടതെന്ന് എന്ന് പറഞ്ഞതും അയ്യോ സോറി, എന്താ ചേച്ചി എന്ന് രാധിക ചോദിച്ചതും ആരതി പറഞ്ഞു, അതെ എന്താ കണിമംഗലത്ത് ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇവിടെ ചെറിയച്ഛൻ വന്നിട്ടുണ്ട്, ചെറിയച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ചെറിയച്ഛനെ രക്ഷിക്കണമെന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് വന്ന് ചെറിയച്ഛൻ അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അച്ഛൻ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പ്രിയങ്കയുടെ മരണത്തിന് ഉത്തരവാദിയായ ആരാണെങ്കിലും അവർ അറസ്റ്റ് ചെയ്യപ്പെടണമെന്നുള്ള തീരുമാനത്തിലാണ് അച്ഛൻ നിൽക്കുന്നത്. ശരിക്കും ചെറിയച്ഛൻ തെറ്റുകാരനാണോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ വരുൺ എവിടെ എന്ന് ആരതി വർമ്മ അന്വേഷിച്ചു. അടുത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞ് വരുണിന്റെ കയ്യിലേക്ക് രാധിക ഫോൺ നൽകി. ആരതിയോട് വരുൺ സംസാരിച്ചു തുടങ്ങിയതും ഹലോ മേഡം, ശരിക്കും എന്താ മേഡം സംഭവിച്ചത്? ഇവിടെ ഇപ്പം പോലീസ് വരുമെന്ന് പറഞ്ഞ് ചെറിയച്ഛൻ വന്നിവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞതും ആരതി പറഞ്ഞു, എനിക്കറിയാം ഇപ്പോൾ എന്തുകൊണ്ടാണ് ചന്ദ്രശേഖരൻ അവിടേക്ക് വന്നതെന്ന്. സത്യത്തിൽ ചന്ദ്രശേഖരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ പറഞ്ഞു തരാതെ തന്നെ വരുണിനും സൂര്യയ്ക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിങ്ങളെ ഇതിൽ കൃത്യമായി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഇതിൻ്റെ ബലിയാടാക്കുക എന്ന ഉദ്ദേശം ചന്ദ്രശേഖരൻ എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായി അറിയാവുന്ന ആളുകളല്ലേ വരുണും സൂര്യയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചന്ദ്രശേഖരൻ അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കണിമംഗലത്തേക്ക് കൂപ്പുകൈയുമായി വരുണിന്റെ അച്ഛന് മുന്നിൽ വന്ന് നിൽക്കുന്ന ചന്ദ്രശേഖരൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല, മറിച്ച് തെറ്റുകാരനായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും അയാൾ വന്നതിന് ശേഷം നിങ്ങളുടെ മുന്നിൽ ഇത്രയേറെ കാര്യങ്ങൾ നടന്നുവെങ്കിൽ ഇനിയും കഥ തീർന്നിട്ടില്ല. ഇനിയും ഇതിന്റെ തുടർ ഭാഗമായിട്ട് ഇനിയും കുറെ കാര്യങ്ങൾ വരുണും രാധികയും കാണാൻ കിടക്കുകയാണെന്ന് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആരതി ഫോൺ വെച്ചതും വരുൺ ആകെ സംശയത്തോടെ നിൽക്കുമ്പോഴാണ് പോലീസ് ജീപ്പ് കണിമംഗലത്തേക്ക് വന്നെത്തിയത്. ജീപ്പിൽ നിന്ന് അർജുനും സംഘവും നേരെ കണിമംഗലത്തേക്ക് കയറി ചെന്നു. അർജുനും സംഘവും വന്നത് കണ്ട് പരമേശ്വരനും വരുണും എല്ലാവരും ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് കയറിയെത്തിയ അർജുൻ ചോദിച്ചു, അതെ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രിയങ്ക കൊലക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഞാൻ. എൻ്റെ പേര് അർജുൻ എന്നറിയിച്ചു. പരമേശ്വരൻ വരൂ സർ എന്ന് പറഞ്ഞകത്തേക്ക് ക്ഷണിച്ചതും ഇതിൽ വരുൺ ആരാണ് എന്ന് അന്വേഷിച്ചു. വരുൺ മുന്നിലേക്ക് വന്ന് അത് ഞാനാണ് സർ എന്ന് പറഞ്ഞു. അതെ, ഇതിനു മുൻപ് താനാണ് കുറ്റവാളി എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതിൻ്റെ ശിക്ഷ ഏകദേശം താൻ അനുഭവിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് CI അറിയിച്ചു. അതിനുശേഷം അദ്ദേഹം അകത്തേക്ക് കയറി വന്നത് കണ്ട് പരമേശ്വരൻ പറഞ്ഞു, സർ, ഇതിൽ കുറ്റവാളിയായ ആളെ കണ്ടെത്താൻ കഴിഞ്ഞു സർ എന്ന് ചോദിച്ചപ്പം അർജുൻ പറഞ്ഞു, എൻ്റെ കേസ് അന്വേഷണം പൂർത്തിയായി. പ്രിയങ്ക മരണപ്പെട്ടു എന്നത് സത്യമായ കാര്യമാണ്. എന്നാൽ അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് എൻ്റെ അന്വേഷണത്തിലായിരുന്നു ഇത്രയും ദിവസം. എന്തായാലും ഇന്നത്തോടെ എൻ്റെ അന്വേഷണം പൂർത്തിയായി എന്നറിയിച്ചു. അതായത് ഞാൻ ഈ കേസ് അവസാനിപ്പിച്ചു കഴിഞ്ഞു. യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി കഴിഞ്ഞു. ഇതിനായിട്ട് പ്രിയങ്ക തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാനായി സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്തിലേക്ക്, ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനായി ഇവിടെയുള്ളവർ തടസ്സമായി നിൽക്കുന്നെന്ന് മനസ്സിലായതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായി കണ്ടെത്തിയ ഒരു പോംവഴിയായിരുന്നു തന്നെ ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടു പോകുന്നു എന്ന രീതിയിൽ ഒരു നാടകം അവതരിപ്പിച്ചത്. എന്നാൽ ആ ഒരു നാടകത്തിന് ശേഷം ഗുണ്ടകളെ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവർ സ്വതന്ത്രയായെന്ന സമാധാനത്തിൽ വഴിയിലൂടെ നടക്കുമ്പോഴാണ് അവിടേക്ക് വന്ന് അവർ പോലും അറിയാതെ മറ്റൊരു ഗുണ്ടസംഘം അവരെ യഥാർത്ഥത്തിൽ തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് അവരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിൽ യഥാർത്ഥ ഗുണ്ടകളെ അവിടേക്ക് പറഞ്ഞയച്ച ആ ഗുണ്ടകളെ ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ആ കൃത്യം നിർവഹിച്ച ഗുണ്ടകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അവർക്ക് അതിനു വേണ്ട നിർദ്ദേശം നൽകിയ ആളെയാണ് ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും ഇനി എനിക്ക് അയാളെ അറസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, ഈ വീട്ടിലുള്ള ആരെങ്കിലും ആണെങ്കിൽ സാറിന് അത് തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ ഒരു കൃത്യം ചെയ്ത ആരാണെങ്കിലും അക്കാര്യത്തിൽ അവർ ശിക്ഷ അർഹിക്കുന്നവരാണ് എന്നറിയിച്ചു. ഉടനെ അർജുൻ അവിടെ നിന്ന ചന്ദ്രശേഖരന്റെയും ഉർവശിയുടെയും നേരെ നോക്കി. ഉർവശി ചോദിച്ചു, സർ, സാറ് ആരെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നത് എന്ന് ചോദിച്ചതും ഉടനെ ചന്ദ്രശേഖരനെ നോക്കി അങ്ങനെ നിൽക്കുന്ന അർജുനോട് കൽപ്പന പറഞ്ഞു, സർ, ഇവിടെ ശരിക്കും അന്വേഷണത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അന്വേഷണം കൃത്യമായ രീതിയിലല്ല നടന്നിട്ടുള്ളത്. സാർ എന്തായാലും ഒരു ഉയർന്ന റാങ്ക് ഉദ്യോഗസ്ഥനല്ലേ? അങ്ങനെ ഒരു പദവിയിലിരുന്നുകൊണ്ട് സാറ് മറ്റൊരാൾക്ക് വേണ്ടി, മറ്റൊരാളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ പ്രവർത്തിക്കുന്നത് ശരിയല്ല സാർ എന്ന് കൽപ്പന പറയുമ്പോൾ അർജുൻ പറഞ്ഞു, അതെ, ഞാൻ സർവീസിൽ കയറിയിട്ട് ഇന്നേ വരെ നിങ്ങൾ ഈ പറയുന്നത് പോലെ മറ്റൊരാളുടെ ആ താല്പര്യത്തിനോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പണം വാങ്ങിച്ചോ ഞാനൊരു കേസ് അന്വേഷണവും നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ എനിക്ക് ധാരാളം ശത്രുക്കളുണ്ട് താനും. എന്നാൽ ഈ ഒരവസ്ഥയിൽ ഞാനൊരിക്കലും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലോ എൻ്റെ ഒഫീഷ്യൽ ജീവിതത്തിലോ ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിലും ഞാൻ അതേ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. മറ്റാരുടെയും വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് അർജുൻ അറിയിച്ചു. അത് നിങ്ങളെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പോലും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതെന്നും അർജുൻ ഓർമ്മപ്പെടുത്തി. അതിനുശേഷം പരമേശ്വരൻ്റെ അരികിലേക്ക് ചെന്ന് അർജുൻ പറഞ്ഞു, അപ്പം ചന്ദ്രശേഖരൻ അവിടെ ആകെ ഭയന്ന് നിൽക്കുന്നത് കണ്ട് പരമേശ്വരൻ മുന്നിലേക്ക് പോയിട്ട് നേരെ ചന്ദ്രശേഖരനെ നോക്കി CI sir പറഞ്ഞു, അപ്പോൾ എങ്ങനെയാ ചന്ദ്രശേഖര, നമുക്കങ്ങ് ഇറങ്ങാമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ചന്ദ്രശേഖരൻ ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ്. താൻ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ മുന്നിലേക്ക് വന്നു. സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പ്രിയങ്കയുടെ സംസ്കാരം നടത്താനായി, ശവസംസ്കാരം നടത്താനായി ഞാൻ ഇവർക്കൊപ്പം നിന്നു എന്നല്ലാതെ വേറൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല സർ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സ്വയം വെള്ളപൂശാനായി ശ്രമിക്കുമ്പോൾ തെളിവുകളെല്ലാം തൻ്റെ പക്കലുണ്ട് എന്ന് അർജുൻ വീണ്ടും ചന്ദ്രശേഖരനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊപ്പം മര്യാദയ്ക്ക് വരുന്നതാണ് നല്ലതെന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരുമെന്നും അർജുൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ചന്ദ്രശേഖരൻ ആകെ ഭയത്തോടെ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടുമെന്നോർത്ത് തലപുകയ്ക്കുന്നു.